പ്രണയാംശം. രചന ശ്രീ അക്കു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. ആ രാജേഷ് നിന്നെ എൻ്റെ മുറിയിലെത്തിച്ച സത്യം തന്നെയാ. പക്ഷെ അത് എൻ്റെയോ നിന്റെയോ അറിവോടെ ആയിരുന്നില്ലെന്ന് മാത്രം. ഒറ്റവാക്കി പറഞ്ഞ ചതിയിലൂടെ അവൻ നിന്നെ എൻ്റെ അടുത്തെത്തിച്ചു. അത്ര നേരം ഇനിയൊന്നും കേൾക്കാൻ വയ്യെന്ന പോലെ കരഞ്ഞിരുന്ന നില കാശിയുടെ വാക്കുകൾ കേട്ട് അവൻ പറഞ്ഞ മനസ്സിലാവാതെ അവന്റെ മുഖത്തേക്ക് ദൃഷ്ടി പതിപ്പിച്ചു. ഞാൻ പറഞ്ഞ മനസ്സിലായില്ലല്ലേ? പക്ഷെ നീ മനസ്സിലാക്കണമെന്നില്ല. ഞാനോ നീയോ ഇതിൽ തെറ്റുകാരല്ല. അവർ ആ രാജേഷും കാർത്തിയും കൂടി വിരിച്ച വലയിൽ പെട്ടുപോയരാ നമ്മൾ. അവർ മാത്രമാ ഇതിൽ തെറ്റുകാര്. കാശി അത്രയും പറഞ്ഞു നിർത്തി നിലയെ നോക്കി. അവളും തന്റെ വാക്കുകൾ കാതോർത്തിരിക്കുകയാണെന്ന് കണ്ടതും അവൻ ബാക്കി പറയാൻ തുടങ്ങി. താനൊരു സറഗേറ്റ് മദറിന് ആവശ്യമുണ്ടെന്ന് പറഞ്ഞതും അതിനെ തുടർന്ന് ആകാശും രാജേഷുമായുള്ള കൂടിക്കാഴ്ചയും ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം അന്ന് ആ ഹോട്ടലിലേക്ക് എത്തിച്ചേർന്നു. അവിടെ വെച്ച് രാജേഷും കാർത്തികും സെക്സ് ഹോർമോൺ ഉത്തേജിപ്പിക്കാനുള്ള ഡ്രഗ്സ് നിലയ്ക്ക് വേണ്ടി ജ്യൂസിലും അവനു വേണ്ടി വോഡ്കയിലും മിക്സ് ചെയ്തു. അതിനുശേഷം സ്വയമേ നില തന്റെ മുറിയിലേക്ക് വന്നു. അവിടെ വെച്ച് ഉള്ളിലുണ്ടായിരുന്ന ഡ്രഗ്സിന്റെ പ്രവർത്തനം മൂലം തങ്ങൾക്കിടയിൽ സംഭവിച്ചു. അതിനുശേഷമുള്ള തന്റെ ഹോസ്പിറ്റൽ വാസവും പിന്നീട് സത്യങ്ങൾ തിരിച്ചറിഞ്ഞ് ആ പെൺകുട്ടിയെക്കുറിച്ച് അന്വേഷിച്ചതും രാജേഷ് അന്വേഷണം അവന്റെ കൂർമൂത്തിയാൽ വഴിതിരിച്ചു വിട്ടതും അങ്ങനെ അവസാന ഹോസ്പിറ്റലിൽ വെച്ച് തന്റെ പെണ്ണിനെയും കുഞ്ഞിനെയും തിരിച്ചറിഞ്ഞതും ലച്ചുവിനോടും മറ്റും സത്യങ്ങൾ തുറന്നു പറഞ്ഞതും പിന്നീട് അവന്റെ നിർദ്ദേശപ്രകാരം ഒരു വീട്ടിൽ ഒരുമിച്ച് താമസിച്ചതും മാഷിന്റെ വീട്ടിലേക്ക് പോയതും നിളയോടും നിതയോടും സത്യങ്ങൾ തുറന്നു പറഞ്ഞതും അവർ തന്നെ ഒരു ഏട്ടനായിട്ട് അംഗീകരിച്ചതും അതിനുശേഷമുള്ള കല്യാണാലോചനയും കല്യാണവുമെല്ലാം പറഞ്ഞു നിർത്തുമ്പോഴേക്കും കാശി കരഞ്ഞു പോയിരുന്നു. പക്ഷേ ഇതിനിടയിൽ തനിക്ക് കൃഷ്ണമാഷിന്റെ ഡയറി കിട്ടിയതും അദ്ദേഹത്തിന്റെ മരണത്തെക്കുറിച്ച് അറിഞ്ഞും തന്റെ വർഷങ്ങളായുള്ള പ്രണയമൊന്നും കാശി അവളോട് തുറന്നു പറഞ്ഞില്ല. എന്തുകൊണ്ടോ അതിനുള്ള സമയമായില്ലെന്ന് തോന്നിയുകൊണ്ട് അതുമാത്രം അവൻ അവളിൽ നിന്നും മറച്ചു വെച്ചു. എന്നാൽ അത്ര നേരം അവന്റെ വാക്കുകൾ കേട്ടിരുന്ന നിലക്ക് ഒരുതരം മരവിപ്പാണ് തോന്നിയത്. ഒരിക്കലും രാജേഷ് അവളോട് ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്യുമെന്ന് അവൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്നില്ല. പക്ഷെ അന്ന് സംഭവിച്ചും കാശി പറഞ്ഞെല്ലാം കൂട്ടിച്ചേർത്ത് നോക്കിയപ്പോൾ കാശി പറഞ്ഞു തന്നെയാണെന്ന് അവിടെ സംഭവിച്ചതെന്ന് അവൾക്കും മനസ്സിലായി. എന്നാൽ അതേസമയം തെറ്റിയാത്ത കാശിയെ കുറ്റപ്പെടുത്തിയോർത്ത് അവൾ അലറി കരഞ്ഞു. മതി പെണ്ണെ കരഞ്ഞ്, ഇത്രയും വർഷം എൻ്റെ പെണ്ണ് കരഞ്ഞ് ജീവിച്ചില്ലേ, ഇനി മതി. ഇനി ഈ മുഖത്ത് ചിരി മാത്രമേ ഞാൻ കാണാൻ പാടുള്ളൂ. അതുകൊണ്ട് എൻ്റെ പെണ്ണീ കരച്ചിൽ നിർത്തി നല്ല കുട്ടിയായി. കാശി തന്നെ സമാധാനിപ്പിക്കുന്ന കണ്ട് നീല ഒരു നിമിഷം അവനെ തന്നെ നോക്കിയിരുന്നു. എങ്ങനെയാണ് ഈ മനുഷ്യനെ തന്നെ ഇത്രയും സ്നേഹിക്കാൻ പറ്റുന്നത്? ഇത്രയും കുറ്റപ്പെടുത്തിയിട്ട് അതൊന്നും കാര്യമാക്കാതെ തന്നെ എങ്ങനെ ഇങ്ങനെ ചേർത്ത് നിർത്താൻ പറ്റുന്നു? ഒട്ടും മനസ്സിലാകാൻ പറ്റുന്നില്ലല്ലോ ദൈവമേ ഈ മനുഷ്യനെ. ഓരോ ദിവസം കഴിയുന്തോറും എന്നെയും കുഞ്ഞിനെയും സ്നേഹം കൊണ്ട് വീർപ്പ് മുട്ടിക്കുകയാണ് കാശിയേട്ടൻ. അതിനു മാത്രം എന്ത് മേന്മയാ എനിക്കും എൻ്റെ കുഞ്ഞിനും ഉള്ളത്. കാശിയേട്ടൻ്റെ സ്ഥാനത്ത് അന്ന് മറ്റാരെങ്കിലും ആയിരുന്നെങ്കിൽ ഇതുപോലെ എന്നെയും കുഞ്ഞിനെയും തേടി വരുമായിരുന്നോ? ഇതുപോലെ സ്നേഹം കൊണ്ട് വരിഞ്ഞു മുറുക്കുമായിരുന്നോ? നില ചിന്തിച്ചു. ഇത്രയൊക്കെ താൻ പറഞ്ഞിട്ട് ഒരക്ഷരം പോലും തിരികെ പറയാതെ തന്നെ നോക്കി എന്തോ ഓർത്തിരിക്കുന്നവളെ കണ്ട് കാശിയുടെ മുഖം മങ്ങി. ഒരുപക്ഷെ താൻ പറഞ്ഞെല്ലാം ഒരു കെട്ടുകഥയായി തോന്നിയിട്ടുണ്ടാകും അവൾക്ക്. അല്ല, അവളെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെയായിരുന്നല്ലോ അന്നത്തെ അവസ്ഥ. ഇനിയും ഞാൻ അവളെ ഓരോന്നും പറഞ്ഞ് ബുദ്ധിമുട്ടിച്ചുകൂടാ. എനിക്കെൻ്റെ പെണ്ണിൻ്റെ സന്തോഷം തന്നെയാണ് വലുത്. അതുകൊണ്ട് അവളുടെ സന്തോഷം ഇല്ലാതാക്കുന്ന ഞാനാണെങ്കിൽ ആ ഞാൻ തന്നെ അവളിൽ നിന്ന് ഒഴിഞ്ഞു മാറിയേക്കാം. അത്രയ്ക്ക് ഇഷ്ടമാണ് എനിക്ക് എൻ്റെ നിലപ്പെണ്ണിനെ.
കാശി തന്റെ കവിളിലൂടെ ഒഴുകിയിറങ്ങുന്ന കണ്ണുനീർ ചൂണ്ടുവിരലാൽ തട്ടിത്തെറിപ്പിച്ചു. പതിയെ അവളുടെ അടുത്ത് നിന്ന് എഴുന്നേറ്റ് മുറിയിൽ നിന്ന് കാറിന്റെ കീയുമെടുത്ത് ഒരു നിമിഷം പോലും പിന്നെ അവിടെ നിൽക്കാതെ പുറത്തേക്ക് പാഞ്ഞു. എന്നാൽ ഇതൊന്നും അറിയാതെ അവനെ തെറ്റിദ്ധരിച്ചോർത്ത് കുറ്റബോധത്താൽ നീറുകയായിരുന്നു നില. ഇതേ സമയം ലച്ചുവിൽ നിന്ന് നില സത്യങ്ങളെല്ലാം തിരിച്ചറിഞ്ഞ വിവരം ഞെട്ടലോടെ കേട്ടിരിക്കുകയായിരുന്നു ദ്വാരകയിലുള്ളവർ. എല്ലാവരുടെയും മനസ്സിൽ നില കാര്യങ്ങൾ എങ്ങനെ എടുക്കും എന്നുള്ള ടെൻഷനായിരുന്നു. അപ്പോഴാണ് കാറ്റുപോലെ കാശി പുറത്തേക്ക് പോകുന്നത് കണ്ടത്. അവന്റെ കലങ്ങിച്ചു വന്ന കണ്ണുകളും മുഖവുമെല്ലാം എല്ലാവരെയും ഭീതിയിലാഴ്ത്തി. നിലയുടെ വെറുപ്പാണ് അവന്റെ ഈ അവസ്ഥ കാരണമെന്ന് അവർ ഉറച്ചു വിശ്വസിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ആർക്കും അവനെ എന്തു പറഞ്ഞ് സമാധാനിപ്പിക്കണമെന്നോ എങ്ങനെ തടഞ്ഞു നിർത്തണമെന്നോ അറിയുന്നുണ്ടായിരുന്നില്ല. എന്നാൽ ആദ്യത്തെ ഒരു ഞെട്ടൽ മാറിയതും ആകാശ് കാശിക്ക് പുറകെ ഓടി. എന്നാൽ ആകാശ് എത്തുമ്പോഴേക്കും കാശിയുടെ കാറ് ദ്വാരകയുടെ ഗേറ്റ് കടന്ന് പുറത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു. ഇനി എങ്ങനെ നിന്നെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കണമെന്ന് എനിക്കറിയില്ല നില. ലച്ചു കാശിയുടെ അവസ്ഥ കണ്ട് അതിയായ വിഷമത്തിൽ അവൻ പോയ വഴിയെ നോക്കി നിന്നു. അത്ര നേരം എന്തെല്ലാമോ ആലോചിച്ചുകൊണ്ടിരുന്നില്ല. പെട്ടെന്നാണ് ഞെട്ടിക്കൊണ്ട് സ്വഭാവത്തിലേക്ക് വന്ന്. ആദ്യം തന്നെ അവളുടെ കണ്ണുകൾ തിരഞ്ഞ കാശിയായിരുന്നു. അവിടെയെങ്ങും അവനില്ലെന്ന് കണ്ടതും അവൾക്ക് നെഞ്ചിൽ വല്ലാത്തൊരു പിടച്ചിൽ അനുഭവപ്പെട്ടു. അതേ തുടർന്ന് കണ്ണുനീർമുത്തുകൾ വീണ്ടും ഉരുണ്ടുകൂടി. അവളുടെ മനസ്സിൽ അവനെ ആദ്യമായി കണ്ട അന്നു മുതലുള്ള ചിത്രങ്ങൾ മിഴിവോടെ തെളിഞ്ഞു വന്നുകൊണ്ടിരുന്നു. ആദ്യമാദ്യമുള്ളവന്റെ ഗൗരവത്തോടെയുള്ള സംസാരവും അതിനുശേഷം പ്രണയത്തോടെയുള്ള നോട്ടവും കുഞ്ഞു കുഞ്ഞു കുസൃതികളും കള്ളനോട്ടങ്ങളും കള്ളച്ചിരിയുമെല്ലാം ഓർക്കും തോറും അവൾക്ക് സങ്കടം തികട്ടി വന്നുകൊണ്ടിരുന്നു. അതേസമയം തന്നെ അവനെ തെറ്റിദ്ധരിക്കാനുണ്ടായ വീഡിയോയിൽ അവന്റെ ശബ്ദവും അവളുടെ ചെവിയിൽ മുഴങ്ങിക്കൊണ്ടിരുന്നു. നീ ഒറ്റൊരുത്തൻ കാരണം എന്റെ നിലയെ ഞാൻ എന്റെ ഈ കൈ കൊണ്ട് തന്നെ പിച്ച് ചീന്തിലടാ നായിന്റെ മോനെ. വീണ്ടും അതിനെക്കുറിച്ച് ഓർത്തപ്പോഴാണ് അവൾക്ക് ആ വാക്കുകളിൽ ഒളിഞ്ഞിരിക്കുന്ന വേദനയും വിഷമവും തിരിച്ചറിയാൻ സാധിച്ചത്. അവനെക്കുറിച്ചുള്ള ചിന്തയെല്ലാം തന്റെ തെറ്റിദ്ധാരണയാണെന്ന് ഓർക്കും തോറും അവൾക്ക് അവളോട് തന്നെ ദേഷ്യം തോന്നി. അപ്പോൾ തന്നെ അവൾ അവിടെ നിന്നും പിടഞ്ഞെഴുന്നേറ്റു. ഇനിയും കാശിയേട്ടനെ കണ്ട ആ കാൽക്കൽ വീണ് അദ്ദേഹത്തെ തെറ്റിദ്ധരിച്ചതിനും കുറ്റപ്പെടുത്തിയതിനും മാപ്പ് പറഞ്ഞില്ലെങ്കിൽ ഞാൻ ശ്വാസം മുട്ടി മരിച്ചു പോകും. അതുകൊണ്ട് എനിക്ക് എത്രയും പെട്ടെന്ന് കാശിയേട്ടനെ കാണണം. ഞാൻ കാരണം ആ പാവത്തിൻ്റെ മനസ്സ് ഇതിനോടൊക്കെ ഒരുപാട് വേദനിച്ചിട്ടുണ്ടാവും. ഇനിയും ആ മനസ്സ് വേദനിക്കാൻ അനുവദിച്ചുകൂടാ. നില മനസ്സിലൊരു ഉറച്ച തീരുമാനം എടുത്തുകൊണ്ട് ബാൽക്കണിയിൽ നിന്ന് മുറിയിലേക്ക് കടന്നു. ആ സമയമാണ് മുറിയിലേക്ക് നിളയും നിതയും ലച്ചുവും കയറി വന്ന്. ചേച്ചി, കാശിയേട്ടൻ പാവ, ഏട്ടനൊരു തെറ്റും ചെയ്തിട്ടില്ല. നിളയും നിതയും ഒരേ സ്വരത്തിൽ അവളോടൊരു അപേക്ഷ പോലെ പറയുന്ന കേട്ട് നില പുറത്തേക്ക് വരാൻ വെമ്പൽ കൊള്ളുന്ന കരച്ചിൽ കടിച്ചു പിടിച്ചു. ചേച്ചിക്കൊന്നും അറിയില്ലായിരുന്നു മക്കളെ. എപ്പോഴെങ്കിലും നിങ്ങൾക്കെങ്കിലും ഈ ചേച്ചിയോട് സത്യങ്ങൾ തുറന്നു പറയായിരുന്നില്ലേ? അത് ചേച്ചി ചേച്ചിക്കാരെങ്ങനെ എടുക്കുമെന്ന് അറിയാത്തോണ്ടാ ഞങ്ങളാരും ഇതുവരെയായിട്ടും ചേച്ചിയോട് ഇക്കാര്യം പറയാതിരുന്നത്. നിധിയുടെ മറുപടി കേട്ട് നില ഒരു വാടിയ പുഞ്ചിരി അവർക്ക് സമ്മാനിച്ചു. നില, നീ ഞങ്ങൾ പറയുന്നത് കേൾക്ക്. കാശിയേട്ടൻ അറിഞ്ഞുകൊണ്ട് നിന്നോട് തെറ്റും ചെയ്തിട്ടില്ല. എല്ലാം ചെയ്ത് അറിയാലോ ലച്ചു, എനിക്കിപ്പോൾ എല്ലാം അറിയാം. കാശിയേട്ടൻ തന്നെ എന്നോടെല്ലാം പറഞ്ഞു.
എന്നിട്ട് നീ ആ പാവത്തിനെ വിശ്വസിച്ചില്ല അല്ലേ? അതുകൊണ്ടല്ലേ തകർന്ന മനസ്സുമായിട്ട് ആ പാവം ഇവിടുന്ന് ഇറങ്ങിപ്പോയത്. ലച്ചു നിലയുടെ പ്രവൃത്തികളോടുള്ള ഇഷ്ടക്കേട് കൊണ്ട് അല്പം ദേഷ്യത്തിൽ ഇത് പറഞ്ഞു. നില പരിഭ്രാന്തിയോടെ അവളുടെ മുമ്പിൽ വന്ന് നിന്നു. ലച്ചു, നീ എന്താ പറഞ്ഞ്? കാശിയേട്ടൻ എവിടെ പോയെന്നാ? അറിയില്ല, കുറച്ചു നേരത്തെയാ കാശിയേട്ടൻ കരഞ്ഞിളങ്ങിയ കണ്ണുകളോടെ കാറെടുത്ത് പുറത്തേക്ക് പോയത്. ലച്ചുവിൽ നിന്ന് കാശിയുടെ കാര്യങ്ങൾ കേൾക്കുന്തോറും നില തകർന്ന മനസ്സോടെ നിലത്തേക്കിരുന്ന് മുഖം പൊത്തി കരഞ്ഞു. ലച്ചു, എനിക്ക് കാശിയേട്ടനെ കാണണം. എൻ്റെ പൊട്ടബുദ്ധിക്ക് അല്പനേരം ഞാൻ അദ്ദേഹത്തെ തെറ്റിദ്ധരിച്ചു പോയി. അപ്പോഴും പൂർണ്ണമായിട്ട് ഞാൻ എൻ്റെ കാശിയേട്ടനെ തെറ്റിദ്ധരിച്ചിരുന്നില്ല. സത്യങ്ങളിൽ അറിഞ്ഞു കഴിഞ്ഞപ്പോൾ എനിക്ക് ആ മനുഷ്യനോട് വല്ലാത്ത ബഹുമാനവും സ്നേഹമാണ് തോന്നിയത്. അല്ലാതെ ഞാൻ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ വിശ്വസിക്കാതിരുന്നിട്ടില്ല. അല്പനേരമെങ്കിൽ അല്പനേരം എൻ്റെ തെറ്റിദ്ധാരണ കൊണ്ട് ആ മനുഷ്യൻ വേദനിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് അദ്ദേഹത്തോട് മാപ്പ് ചോദിക്കണം ലച്ചു. എൻ്റെ വാക്കുകൾ അദ്ദേഹത്തെ മുറിവേൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിന് പകരമായിട്ട് എന്നെ തല്ലിക്കോട്ടെ, പട്ടിണിക്കിട്ടോട്ടെ, എനിക്ക് കുഴപ്പമില്ല, എന്തിനും ഞാൻ തയ്യാറാ. എനിക്കത് കണ്ടാൽ മതി. നിലയുടെ പുലമ്പലുകൾ കേട്ട് നിളയും നിതയും ലച്ചു അക്ഷരാർത്ഥത്തിൽ ഞെട്ടിയിരിക്കുകയായിരുന്നു. കാരണം അവരാരും വിചാരിച്ചിരുന്നില്ല നില സത്യങ്ങൾ അറിയുമ്പോൾ അതെല്ലാം ആക്സെപ്റ്റ് ചെയ്യുമെന്നും കാശിയെ വിശ്വസിക്കുമെന്നൊക്കെ. അതുകൊണ്ട് തന്നെ അവളുടെ വായിൽ നിന്ന് വീഴുന്ന ഓരോ വാക്കുകളും അവർക്ക് ശരിക്കൊരു ഷോക്കാണ് നൽകിയത്. എന്നാൽ ആദ്യത്തെ ഞെട്ടൽ മാറിയതും അവർ മൂന്നുപേരും പരസ്പരം നോക്കി. കലങ്ങിയ കണ്ണുകൾ അമർത്തി തുടച്ചൊരു ചെറുപുഞ്ചിരിയോടെ നിലയുടെ അടുത്ത് മുട്ടുകുത്തിയിരുന്നു. ഇപ്പോഴെങ്കിലും നീ സത്യം മനസ്സിലാക്കിയല്ലോ നില, അത് തന്നെ വലിയ കാര്യം. ഞങ്ങളെല്ലാവരും ഈ ഒരു നിമിഷത്തെ ഓർത്ത് ഇത്രനാൾ ടെൻഷൻ അടിച്ചിരുന്നു. ഇക്കാര്യത്തിൽ ഇപ്പോൾ ഒരു തീർപ്പ് വന്നല്ലോ. പിന്നെ കാശിയേട്ടൻ്റെ കാര്യം, ആ വിഷമത്തിൽ ഇറങ്ങിപ്പോയതാ. കുറച്ച് കഴിയുമ്പോൾ ആൾ ഇങ്ങോട്ട് എത്തിക്കോളും. ഇടയ്ക്കിടയ്ക്ക് നിന്നെയും കുഞ്ഞിപ്പിനെയും കണ്ടില്ലെങ്കിൽ ആ മനുഷ്യന് ജീവായി കിട്ടാത്ത പോലെയാ. അത്രയ്ക്ക് ഇഷ്ടാ നിന്നെയും കുഞ്ഞിനെയും ഏട്ടന്. ലച്ചുവിൻ്റെ ആശ്വാസവാക്കുകൾ കേട്ട് നിലാവളെ നോക്കി പുഞ്ചിരിക്കാൻ ശ്രമിച്ചെങ്കിലും എന്തുകൊണ്ടോ അവൾക്ക് മനസ്സുറന്ന് ചിരിക്കാൻ സാധിച്ചില്ല. അരുതാത്തെന്തോ നടക്കാൻ പോകുന്ന പോലെ മനസ്സ് വല്ലാതെ അസ്വസ്ഥമാകുന്നു. അതവരോട് തുറന്നു പറയാമെന്ന് ആദ്യം കരുതിയെങ്കിലും വെറുതെ തൻ്റെ തോന്നലുകൾ അവരെ അറിയിച്ച് അവരെ കൂടി ടെൻഷൻ അടിപ്പിക്കണ്ടെന്ന് കരുതി അവൾ അവർക്കൊപ്പം സംസാരത്തിൽ പങ്കുചേർന്നു. ലച്ചു, എനിക്ക് ആശയനെ ഇപ്പോൾ കാണാൻ പറ്റില്ലെന്ന് മനസ്സിലായി. പക്ഷേ ആ ശബ്ദമെങ്കിലും ഒന്ന് കേൾക്കണം, അല്ലെങ്കിൽ എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല. അതിനെന്താ, നീ കാശിയേട്ടനെ വിളിക്ക് പെണ്ണേ. നിന്റെ കോൾ കണ്ട കാശിയേട്ടൻ എപ്പോൾ എടുത്തെന്ന് ചോദിച്ചാൽ മതി. ലച്ചു പറയുന്ന കേട്ട് നീല അവൾക്കൊരു പുഞ്ചിരി സമ്മാനിച്ചുകൊണ്ട് തൻ്റെ ഫോണെടുത്ത് കാശിയുടെ നമ്പറിലേക്ക് കോൾ ചെയ്തു. ഒരു പ്രാവശ്യം ഫുൾ റിങ് ചെയ്തിട്ട് അവൻ കോൾ എടുത്തിരുന്നില്ല. അതുകൊണ്ട് തന്നെ പിന്നെയും വിളിച്ചു. വീണ്ടും അത് തന്നെയായപ്പോൾ അവൾ നിരാശയോടെ ഫോൺ അവിടെ ലച്ചുവിൻ്റെ അടുത്തേക്ക് വെച്ചു. കാശിയേട്ടൻ ഫോൺ എടുക്കുന്നില്ലല്ലോ, എന്നോട് ദേഷ്യമായി കാണോ? ആ ബെസ്റ്റ്, നിന്നോട് ദേഷ്യമായി കാണും. നിന്നോട് ദേഷ്യം പോയിട്ടൊരു പരിഭവമോ പിണക്കോ പോലും ആ മനുഷ്യന് ഈ ജന്മമെന്നല്ല ഇനിയുള്ള ജന്മങ്ങളിൽ പോലും ഉണ്ടാവില്ല. നീ അങ്ങേരുടെ പ്രാണനിലടി. ഇതുവല്ല നീ അറിയുന്നുണ്ട് എന്നെ നിലക്കുട്ടി. ഇപ്പം ഈ സത്യങ്ങൾ തിരിച്ചറിഞ്ഞ പോലെ ഒരിക്കൽ ആരുടെയും വായിൽ നിന്നും അറിയാൻ നീ സ്വയം തിരിച്ചറിയും കാശിയേട്ടന് നിന്നോടുള്ള അടങ്ങാത്ത പ്രണയം. താൻ ചോദിച്ചതിന് മറുപടി പറയാതെ തൻ്റെ മുഖത്തോട്ട് നോക്കി എന്തോ ആലോചിച്ചിരിക്കുന്ന അവളെ നില കുലുക്കി വിളിച്ചു. ലച്ചു, നീ എന്തൊന്നും പറയാത്തെ? കാശിയേട്ടൻ എന്നോട് ദേഷ്യമായതുകൊണ്ടാണോ ഫോൺ എടുക്കാത്തെ? അതൊന്നും ആവില്ല പെണ്ണെ, ഏട്ടൻ വല്ല തിരക്കിപ്പെട്ട് പോയി കാണും, അതാവും എടുക്കാത്തെ. എന്നാ നീ ഒന്ന് ആകാശേൻ്റെ ഫോണിലേക്ക് വിളിച്ചു നോക്ക്. ഏട്ടൻ കാശിയേൻ്റെ പുറകെ പോയിട്ടുണ്ടെന്നല്ലേ നീ പറഞ്ഞ്? ഞാനോ? ഞാനൊന്നും വിളിക്കില്ല. അങ്ങനെ പറയില്ല ലച്ചു, ഒന്ന് വിളിക്ക്. നീല അപേക്ഷ നിറഞ്ഞ സ്വരത്തിൽ പറഞ്ഞു. ലച്ചു അവളുടെ ഫോണിൽ നിന്ന് ആകാശിൻ്റെ ഫോണിലേക്ക് വിളിച്ചു. ലച്ചു, സ്പീക്കറിലിടുക, അപ്പം എനിക്കും കൂടി കേൾക്കാലോ.
ലച്ചു ഒന്ന് മൂളിക്കൊണ്ട് സ്പീക്കർ ഓൺ ചെയ്ത് ഫോൺ മുന്നോട്ട് നീട്ടിപ്പിടിച്ചു. മൂന്നാല് റിങ്ങിന് ശേഷം ഫോൺ കട്ടാവാൻ തുടങ്ങിയതിന് തൊട്ടു മുമ്പാണ് ആകാശ് കോൾ അറ്റൻഡ് ചെയ്ത്. ഹലോ, ഞാൻ ലക്ഷ്മിയാണ്. കാശിയേട്ടനോടൊന്ന് സംസാരിക്കണമായിരുന്നു. ഏട്ടൻ്റെ ഫോണിലേക്ക് കുറേ തവണ വിളിച്ചു നോക്കി, ഏട്ടൻ ഫോൺ എടുക്കുന്നില്ല. അതുകൊണ്ട് ഏട്ടൻ്റെ അടുത്തിന്റെ ഫോണൊന്ന് കൊടുക്കുമോ? അപ്പുറത്തുനിന്ന് അവൻ എന്തെങ്കിലും ചോദിക്കുന്നതിന് മുമ്പ് ലച്ചു ഒറ്റ ശ്വാസത്തിൽ ഇതെല്ലാം പറഞ്ഞു നിർത്തി. എന്നിട്ടും അവൻ്റെ ഭാഗത്തുനിന്ന് യാതൊരു അനക്കവും ഇല്ലെന്ന് കണ്ടത് ലച്ചു സംശയിച്ച് വീണ്ടും അവനെ നോക്കി. കാശിയുടെ വണ്ടി ആക്സിഡന്റ് ആയി. ആകാശിന്റെ വായിൽ നിന്ന് ആ വാക്ക് കേട്ടപ്പോൾ തന്നെ നിലക്ക് തന്റെ ശ്വാസം നിലച്ച പോലെ തോന്നി. അവളുടെ അനങ്ങാതെ ഫോണിലേക്ക് ഉറ്റുനോക്കിക്കൊണ്ടുള്ള ആ ഇരിപ്പ് കണ്ട് നിളക്കുന്ന ഇതൊക്കെ ലച്ചുവിന് പേടിയായി. അതിനു പുറമെ കാശിക്ക് എന്തു പറ്റിയെന്നറിയാതെ ടെൻഷനും. കാശിന് എന്തു പറ്റി? ഏട്ടന് കുഴപ്പമൊന്നുമില്ലല്ലോ? നിലയുടെ അവസ്ഥ കണ്ട് ലച്ചു വേഗം ആകാശിനോട് കാശിയെ പറ്റി അന്വേഷിച്ചു. എന്നാൽ അവൻ അവൾക്ക് മറുപടി കൊടുക്കാൻ തുടങ്ങുമ്പോഴാണ് ഡോക്ടർ അവനൊന്ന് വിളിച്ച്. ഡോക്ടർ വിളിക്കുന്നുണ്ട്, ഞാൻ പിന്നെ വിളിക്കാം. അത്രയും പറഞ്ഞുകൊണ്ട് അവൻ മറുപടി കാത്തിൽക്കാതെ ഫോൺ കട്ട് ചെയ്തു. ഹലോ ഹലോ, ശ്ശേ, ഫോൺ കട്ട് ചെയ്തല്ലോ. ലച്ചു നിരാശയോടെ ഫോണിൽ നിന്ന് നോട്ടം മാറ്റി നിലയുടെ മുഖത്തേക്ക് നോക്കി. അവളുടെ തകർന്നുള്ള ആ ഇരിപ്പ് കണ്ട് ലച്ചുവിന് വല്ലാത്ത വിഷമം തോന്നി. നില. ലച്ചു പതിയെ നിലയുടെ ഷോൾഡറിൽ കൈവച്ചു. നില പൊട്ടിക്കരഞ്ഞുകൊണ്ട് ബെഡിലേക്ക് ഇരുന്നു. ഞാൻ കാരണം കാശിയേട്ടന് ആക്സിഡന്റ് സംഭവിച്ച്. തെറ്റിയാത്ത ആ മനുഷ്യന്റെ മേലെ ഞാൻ ചെയ്യാത്ത കുറ്റം ചുമത്തി, അതേ ചൊല്ലി കുറ്റപ്പെടുത്തി വിഷമിപ്പിച്ചു. അതാ മനുഷ്യനെ സഹിച്ചു കാണില്ല. പാപിയാ ഞാൻ. വേണമെങ്കിൽ അന്നങ്ങനെ സംഭവിച്ചതിൽ തെറ്റ് തൻ്റെ ഭാഗത്തില്ലെന്ന് പറഞ്ഞ് എന്നെ ഉപേക്ഷിച്ച് സ്വന്തം ജീവിതം സേഫാക്കായിരുന്നു ആ മനുഷ്യൻ. പക്ഷെ അങ്ങനെ ചെയ്തില്ല. കാശിയേട്ടൻ ചെയ്ത് പകരം എന്നെയും കുഞ്ഞിനെ അന്വേഷിച്ച് കണ്ടുപിടിച്ച് കൂടെ കൂട്ടുകയാ. എന്നിട്ടും ആ മനസ്സ് ഞാൻ വേദനിപ്പിച്ചു. ദൈവം പോലും പൊറുക്കില്ല എന്നോട് ലച്ചു. നമുക്ക് പോകാം ഹോസ്പിറ്റലിലേക്ക്. എനിക്ക് കാശിയേട്ടനെ കാണണം, ഇല്ലെങ്കിൽ ഞാൻ അവിടെ കിടന്ന് നേറി നേറി മരിച്ചു. എന്നെ ഒന്ന് കാശിയേട്ടൻ്റെ അരിയിലേക്ക് കൊണ്ടുപോയി ലച്ചു. നിലയുടെ കരച്ചിൽ കണ്ടു നിൽക്കാൻ പറ്റാത്തതുകൊണ്ട് തന്നെ ലച്ചുവളെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാമെന്ന് വാക്ക് നൽകി. കുഞ്ഞിപ്പെണ്ണിന് പനിയായതുകൊണ്ട് തന്നെ മോളെയും കൂട്ടി ഹോസ്പിറ്റലിൽ പോകുന്നത് നല്ലതല്ലെന്ന് അറിയാവുന്നതുകൊണ്ട് നിലമോളെ നിളയെയും നിതയെ ഏൽപ്പിച്ചാണ് ലച്ചുവിൻ്റെ കൂടെ ഹോസ്പിറ്റലിലേക്ക് പോയത്. ധീരജിന്റെ കാറിലായിരുന്നു അവർ പോയത്. പോകുന്ന വഴി ആകാശിന്റെ ഫോണിലേക്ക് അവർ ഏത് ഹോസ്പിറ്റലാണെന്ന് അറിയാൻ വേണ്ടി വിളിച്ചു നോക്കിയെങ്കിലും ആകാശ് ഫോൺ അറ്റൻഡ് ചെയ്യുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ദ്വാരകയുടെ തന്നെ ഹോസ്പിറ്റലിൽ അവരുണ്ടാവുക എന്നൊരു ഊഹത്തോടെയാണ് അവരവിടേക്ക് പുറപ്പെട്ട്. ഹോസ്പിറ്റലിലെത്തിയതും അവരാദ്യം തന്നെ കാശും ആകാശും അവിടെ ഉണ്ടോ എന്ന് അന്വേഷിച്ചു. അവരിരുവരും അവിടെ തന്നെ ഉണ്ടെന്ന് അറിവ് കിട്ടിയതും മൂവരും വേഗം കാഷ്വാലിറ്റിയുടെ ഭാഗത്തേക്ക് നടന്നു. അവിടെ കാഷ്വാലിറ്റിയുടെ മുമ്പിലിട്ടിരിക്കുന്ന ചെയറിലിരിക്കുന്ന ആകാശിനെ കണ്ടതും മൂന്നുപേരും ടെൻഷനോടെ അവൻ്റെ അടുത്തേക്ക് ചെന്നു. ആകാശേട്ടാ, എന്താണ് കാശിയേട്ടന് പറ്റിയത്? തൻ്റെ മുമ്പിൽ നിന്ന് കരഞ്ഞുകൊണ്ട് കാശിയുടെ കാര്യം ചോദിക്കുന്നവളെ കണ്ട് ആകാശ് അമ്പരപ്പോടെ ഇരിക്കുന്നിടത്ത് എഴുന്നേറ്റു. നിങ്ങളെന്താ അവിടെ? കാശിയേട്ടൻ്റെ കാർ ആക്സിഡന്റ് ആയി എന്ന് അറിഞ്ഞപ്പോൾ തൊട്ട് തുടങ്ങിയതാ ഇവള് കാശിയായിട്ട് കാണുമെന്ന് പറഞ്ഞ കരച്ചിൽ. അതുകൊണ്ട് കൊണ്ടുവന്നാ. ശരിക്കും ഏട്ടനെന്താ പറ്റിയത്? ലച്ചുവാണ് ആകാശിന്റെ ചോദ്യത്തിനുള്ള മറുപടി അവന് നൽകിയത്. എന്നാൽ അവിടെ മറുപടി കേട്ട് ആകാശ് അവരെ മൂന്നുപേരെയും മിഴിച്ചു നോക്കി. പറയട്ടാ, കാശിയേട്ടന് കുഴപ്പമൊന്നുമില്ലല്ലോ? ഞാനാ ഞാൻ കാരണം കാശിയേട്ടന് ആക്സിഡന്റ് പറ്റിയത്. എൻ്റെ വാക്കുകളേൽപ്പിച്ച മുറിവ് കാരണം കാശിയേട്ടൻ്റെ മനസ്സ് വേദനിച്ച്.
നില വീണ്ടും ഓരോന്നും പറഞ്ഞ് കരയുന്ന കണ്ട് ആകാശ് അവളുടെ തലയിലൊന്ന് കൊട്ടി. എന്റെ കാശി പറയുന്നത് ശരിയാ, നീ ഒരു പാവം പൊട്ടക്കുട്ടിയാ, ഇല്ലെങ്കിൽ വാലും തുമ്പും കേട്ട് നീ ഇങ്ങനെ ഇവിടെ ഒന്ന് കരയോ? ആകാശിന്റെ ചിരിയോടുള്ള പറച്ചിൽ കേട്ട് അവർ മൂന്നുപേരും അവനെ സംശയത്തോടെ നോക്കി. അവരുടെ നോട്ടം കണ്ടത് അവന് വീണ്ടും ചിരി വന്നു. എന്നാൽ അവന്റെ ആ ഭാവം കണ്ട് നീരജിന് നിലക്കും എന്താണ് സംഭവം എന്ന് മനസ്സിലായില്ലെങ്കിലും കാശിക്ക് കുഴപ്പമൊന്നുമില്ലെന്ന് വ്യക്തമായി. അതിനാൽ തന്നെ ഇരുവരുടെയും മുഖത്തൊരു ആശ്വാസം നിഴലിച്ചു. എന്നാൽ ലച്ചുവിന് അവന്റെ ചിരി കണ്ട് ദേഷ്യമാണ് വന്ന്. അവൾ അവനെ നോക്കി പല്ലടിച്ചു. ഡോ, താനെന്താ പൊട്ടന്മാരെ പോലെ ചിരിക്കുന്നത്? താനല്ലേ പറഞ്ഞേ കാശിയുടെ കാർ ആക്സിഡന്റ് ആയെന്ന്? എന്നിട്ട് അതിനെക്കുറിച്ച് അന്വേഷിച്ചു വന്ന് ഞങ്ങൾ നോക്കി കളിയാക്കി ചിരിക്കുന്നോ? ഡീഡി ഞാനൂലേ, നിങ്ങൾ തന്നെ സ്വയം ഓരോന്ന് ചിന്തിച്ചുകൂട്ടി വിഷമിച്ചിട്ട് വെറുതെ നിൽക്കുന്ന എന്റെ മെക്കിട്ട് കയറാൻ വന്നാലുണ്ടല്ലോ. അപ്പൊ അതാ താൻ എന്ത് ചെയ്യടോ? നിനക്കറിയണോ ഞാൻ എന്താ ചെയ്യാന്ന്? ഇവരുടെ രണ്ടുപേരുടെയും വാക്ക് തർക്കം കണ്ട് നിലയും ധീരജും കണ്ണും തള്ളി നിൽക്കുകയായിരുന്നു. ഇതിങ്ങനെ വിട്ടാൽ രണ്ടും കൂടി ഹോസ്പിറ്റലിൽ തിരിച്ചു വെക്കുമെന്ന് മനസ്സിലായതുകൊണ്ട് ധീരജ് വേഗം അവർക്കിടയിൽ കയറി. ഒന്ന് നിർത്തുന്നുണ്ട് രണ്ടുപേരും, കുഞ്ഞു പിള്ളേർ പോലെ ഇവിടെ കിടന്ന് വഴക്കുണ്ടാകുന്നത് കഷ്ടം. നമ്മളിപ്പോൾ എവിടെയാണ് നിൽക്കുന്നത്? അറ്റ്ലീസ്റ്റ് ഈ സാഹചര്യത്തിലാണെന്നുള്ള ബോധങ്ങളുണ്ട് രണ്ടിനും. ധീരജ് ആകാശിനെയും ലച്ചുവിനെയും കൂർപ്പിച്ച് നോക്കിയത് പറഞ്ഞു. അവരിരുവരും മുഖത്തോട് മുഖം നോക്കി ചുണ്ടുകൊട്ടി. ശരിക്കും കാശിയാണ് എന്താ പറ്റിയത്? എൻ്റെ പൊന്ന് ധീരജെ, കാശിക്കൊന്നും സംഭവിച്ചിട്ടില്ല. പിന്നെ ലച്ചു നിങ്ങൾ ഫോൺ ചെയ്തപ്പോൾ നിങ്ങളല്ലേ മനുഷ്യ പറഞ്ഞ് കാശിയുടെ കാർ ആക്സിഡന്റ് ആയെന്ന്? അവൻ്റെ കാർ ആക്സിഡന്റ് എന്ന് ഞാൻ പറഞ്ഞ സത്യം തന്നെയാ. പക്ഷെ അവരെന്തെങ്കിലും പറ്റിയെന്ന് ഞാൻ പറഞ്ഞോ? അത് നിങ്ങൾ തന്നെ സ്വയം ചിന്തിച്ചു കൂട്ടിയല്ലേ? ആകാശ് അവനെ നോക്കി ഇത് ചോദിച്ചതും ഉത്തരം പറയാനാവാതെ അവർ മുഖം താഴ്ത്തി. അത് കണ്ട് അവൻ നിലയുടെ അടുത്ത് വന്ന് അവളെ ചേർത്ത് പിടിച്ചു. ഏട്ടൻ്റെ പെങ്ങളൂട്ടിയൊന്നും പേടിക്കണ്ട കേട്ടോ, നിന്റെ കാശിയൊന്നും പറ്റിയിട്ടില്ല. അവൻ്റെ കാർ വഴിയിലൂടെ പോകുന്നൊരു കുട്ടിയെ തട്ടി. തെറ്റാ കുട്ടിയുടെ ഭാഗത്ത് തന്നെയാ. പക്ഷെ വീണപ്പോൾ ആ കുട്ടിയുടെ നെറ്റിയൊന്ന് പൊട്ടി. ആ ഡ്രസ്സ് ചെയ്യാൻ വേണ്ടി ഇങ്ങോട്ട് കൊണ്ടുവന്ന അവൻ പോരുന്ന വഴി എന്നെ വിളിച്ചു പറഞ്ഞു ഇവിടേക്ക് വരാൻ. അത്രയേ ഉള്ളൂ കാര്യം. അല്ലാതെ നിങ്ങൾ വിചാരിക്കുന്ന പോലെ അവനൊന്നും പറ്റിയിട്ടില്ല. ആകാശിന്റെ വാക്കുകൾ അത്ര നേരം നീറിക്കൊണ്ടിരിക്കുന്ന തന്റെ ഹൃദയത്തിന് സാന്ത്വനം നൽകുന്ന ഒന്നായതുകൊണ്ട് നില ദീർഘമായി നിശ്വസിച്ചു. അതേ തുടർന്ന് അവളുടെ ചുണ്ടുകളിൽ ആശ്വാസത്തിന്റെ ഒരു കുഞ്ഞു പുഞ്ചിരിയും വിരിഞ്ഞു. എന്നിരുന്നാലും തന്റെ വാക്കുകൾ ഏൽപ്പിച്ച മുറിവ് അവനെ വേദനിപ്പിക്കുന്നുണ്ടാവും എന്ന ചിന്ത അവൾ വീണ്ടും സങ്കടത്തിലാഴ്ത്തി. എന്നാൽ ആകാശിന്റെ വാക്കുകൾ കേട്ട് ലച്ചു ഭദ്രകാളിക്ക് സമമായി അവന് നേരെ ഉറഞ്ഞുതുള്ളി. ഡോ, തനിക്കിത് ആദ്യം ഞങ്ങൾ ഫോൺ വിളിച്ച് പറയായിരുന്നില്ലേ? അപ്പൊ അയാളുടെ ഒരു ഒടുക്കത്തെ ആറ്റിറ്റ്യൂഡ്. പോരാത്തിന് അവിടുന്ന് പുറപ്പെട്ട് ഇവിടെ എത്തുന്നവരെ ഞങ്ങളെല്ലാം മാറി മാറി വിളിച്ചില്ലേ? താനെന്താ അവിടെ ഫോൺ എടുക്കാത്തത്? തന്റെ ഫോൺ കാക്കൂത്തി കൊണ്ടുപോയോ? അല്ലേ പിന്നെ താൻ ആരാ നിന്റെ വിചാരം? മാക്കാച്ചി മോറൻ. എനിക്ക് നീ ഫോൺ വിളിച്ചോ പറയാൻ സൗകര്യമില്ലായിരുന്നടി ഈർക്കിളി കോലെ. അതിനിപ്പൊ നീ എന്നെ എന്ത് ചെയ്യും? പുഴുങ്ങി തിന്നോ? അല്ലേ അവിടെ അഹങ്കാരം നോക്കണേ, ആകെ കൊഞ്ചിന്റെ അത്രയേ ഉള്ളൂ. പക്ഷെ നാവിന് സ്രാവിന്റെ വലിപ്പാ. ആ ഞാനങ്ങ് സഹിച്ചു അഹങ്കാര. നീ പോടി അഹങ്കാരി. എന്നെ ഇടിയെന്നോ അഹങ്കാരി എന്ന് വിളിക്കാൻ താനാരടോ? അപ്പൊ എന്നെ അഹങ്കാരം എന്ന് വിളിക്കാൻ നീ ആരാടി? ഞാൻ ലക്ഷ്മി. ആ എന്നാ ഞാൻ ആകാശ്. ഓ, ആകാശത്തിന് മാർക്കുണ്ടാക്കാൻ അതിന്റെ പേരിട്ട് ഇറങ്ങിയിരിക്കാം. അങ്ങനെ ഒരു ആകാശ് വന്നേക്കുന്നു. ലച്ചുവിന്റെ സംസാരം കേട്ട് ആകാശിന് ചൊറിഞ്ഞു വന്നു. അതുകൊണ്ട് അവൻ അതേ നാളിൽ തന്നെ അവൾക്ക് മറുപടി കൊടുത്തു.
ആ ലക്ഷ്മി ദേവിക്ക് മാനക്കേടും നാണക്കേടും ഉണ്ടാക്കാൻ പാവം ദേവിയുടെ പേരിട്ടുകൊണ്ട് ഇറങ്ങിക്കവള് ഒരു ലക്ഷ്മി വന്നേക്കുന്നു. ആകാശ് ലച്ചുവും തമ്മിൽ പൊരിഞ്ഞ വാക്പോരാട് നടക്കുന്നുണ്ടെങ്കിലും അതിലൊന്നും ആയിരുന്നില്ല നിലയുടെ ശ്രദ്ധ. അവളുടെ കണ്ണു മനസ്സും കാശിയൊരു നോക്ക് കാണാൻ അവിടെയെല്ലാം പരക്കം പാഞ്ഞുകൊണ്ടിരുന്നു. എവിടെയും അവന്റെ നിഴൽവട്ടം പോലും കാണാൻ കഴിയാത്തതുകൊണ്ട് അവളുടെ മുഖം മങ്ങി. എന്നാൽ നീരജാവട്ടെ ഒരു ഡിബേറ്റ് കാണുന്ന പോലെ ലച്ചുവിനെ ആകാശിനെയും മാറി മാറി നോക്കിക്കൊണ്ട് നിൽക്കുകയായിരുന്നു. അവരിരുവരും ഇനി നിർത്താൻ ഭാവമില്ലെന്ന് തോന്നിയുകൊണ്ട് ധീരജ് തന്നെ അവരുടെ സംസാരത്തിനൊരു അറുതി വരുത്തി. അതെ, കുറച്ചു നേരത്തേക്ക് നിങ്ങളുടെ സംസാരത്തിൽ കാശിയെടുപ്പ് എവിടെയാണെന്ന് പറഞ്ഞുതരാമോ? പാവം നിലയെടുത്തിയുടെ അവസ്ഥ നിങ്ങൾ കാണുന്നില്ലേ? ധീരജിന്റെ ചോദ്യം കേട്ടതും അത്ര നേരം ചിലച്ചുകൊണ്ടിരുന്ന അവരുടെ സംസാരം നിന്നു. ഇരുവരുടെയും നോട്ടം നിലയിലേക്ക് എത്തി. അവളുടെ മങ്ങിയ മുഖവും നിരാശ മുറ്റി നിൽക്കുന്ന കണ്ണുകളും കണ്ട് ആകാശ് ലച്ചുവിനെ കൂർപ്പിച്ച് നോക്കി. നിലയെ പിടിച്ച് അവിടെ ഇട്ടിരുന്ന ചെയറിലിരുത്തി അവനും അപ്പുറത്തിരുന്നു. എന്റെ പെങ്ങളെ, പെങ്ങളിങ്ങനെ ടെൻഷൻ അടിക്കണ്ട, അവനിപ്പോ ഇങ്ങോട്ട് വരും. അവൻ കാഷ്വാലിറ്റിയുടെ ഉള്ളിൽ ആ കുട്ടിയുടെ അടുത്തുണ്ട്. ആകാശ് പറയുന്ന കേട്ട് നില പ്രതീക്ഷയോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. അതേ സമയം തന്നെയാണ് കാശി കാഷ്വാലിറ്റിയുടെ ഡോർ തുറന്ന് പുറത്തേക്ക് ഇറങ്ങിയത്. ആ നിമിഷം പുറത്തേക്കിറങ്ങിയ കാശിയുടെയും നിലയുടെയും കണ്ണുകളിടഞ്ഞു. ഇരുവരുടെയും കണ്ണുകൾ പരസ്പരം ആ സമയം തങ്ങളുടെ പരിഭവവും വിഷമവും പറഞ്ഞു തീർക്കുന്ന തിരക്കിലായിരുന്നു. എന്നാൽ പെട്ടെന്നാണ് എന്തോർത്ത് പോലെ കാശി ഞെട്ടിക്കൊണ്ട് നിലയെയും ലച്ചുവിനെയും ധീരജിനെയും നോക്കിയത്. നിങ്ങൾ നിങ്ങളെന്താ ഇവിടെ? ആർക്കെങ്കിലും എന്തെങ്കിലും പറ്റിയോ? അവൻ മനസ്സിൽ നിറഞ്ഞ ആദ്യയോട് അവരോട് കാര്യം അന്വേഷിച്ചു. എന്നാൽ പെട്ടെന്നാണ് അവന്റെ മനസ്സിലേക്ക് പനിച്ചു കിടന്നിരുന്ന കുഞ്ഞിപ്പെണ്ണിന്റെ മുഖം തെളിഞ്ഞു വന്ന്. ഈശ്വര, എന്റെ മോള് നില, നമ്മുടെ മോൾക്ക് വീണ്ടും പനി കൂടിയോ? അതുകൊണ്ടാണ് നിങ്ങൾ ഇങ്ങോട്ട് വന്ന്. എന്നിട്ട് കുഞ്ഞെവിടെ? ഡോക്ടർ മുറിയിലാണോ അതോ ഇതിനകത്തുണ്ടോ? കാശി കുഞ്ഞിനെ കുറിച്ചുള്ള ചിന്തയിൽ വെപ്രാളപ്പെട്ട് ഓരോന്നും ചോദിക്കുന്ന കേട്ട് നില വിങ്ങിപ്പൊട്ടി. അവളുടെ കരച്ചിൽ കണ്ടതും കാശിക്ക് വീണ്ടും ആധിയായി. എന്താ പെണ്ണേ, എന്തിനാ കരയുന്നത്? മോൾക്ക് കുഴപ്പമൊന്നും ഉണ്ടാവില്ല. മോള് വീട്ടിലുണ്ട്, അവൾക്ക് കുഴപ്പമൊന്നുമില്ല. നീല കരച്ചിലിന്റെ ഇടയിൽ ഇടറിക്കൊണ്ട് പറഞ്ഞു. കാശിക്ക് മനസ്സിൽ മഞ്ഞിടങ്ങൾ വീഴുന്ന പോലെ തോന്നി. എന്നാൽ അടുത്ത നിമിഷം അവൻ പിന്നെയും ടെൻഷനായി. മോൾക്ക് കുഴപ്പം നൽകി പിന്നെ നിനക്കാണ് വേണ്ട വയ്യാത്ത? അത്ര നേരം അവൾ പിടിച്ചു വെച്ചിരുന്ന കരച്ചിലും സങ്കടവും അവന്റെ ആ ഒരു ചോദ്യത്തിലൂടെ പൊട്ടി പുറത്തു വന്നു. പിന്നെ മറുത്തൊന്നും ചിന്തിക്കാതെ നിലയിരിക്കുന്നിടത്ത് ചാടി എഴുന്നേറ്റ് കാശിയെ കെട്ടിപ്പിടിച്ച് അവന്റെ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തി വെച്ച് ഏങ്ങിക്കരഞ്ഞു. അവൾക്ക് ആ സമയം തങ്ങളിപ്പോൾ എവിടെയാണെന്നോ തങ്ങൾക്ക് ചുറ്റും ആരെല്ലാം ഉണ്ടെന്നോ താനിപ്പോൾ എന്താണ് ചെയ്യുന്നതെന്നോ അങ്ങനെ ഒരു തരത്തിലുള്ള ചിന്തയും ഉണ്ടായിരുന്നില്ല. ആ നിമിഷം അവളുടെ മനസ്സിൽ ഒരേ ഒരു രൂപം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, കാശിയുടെ, അവളുടെ കാശിയേട്ടൻ്റെ. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.